ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പറഞ്ഞാൽ നമ്മളുള്ളത് സാമ്പ്രാണിക്കൊടിയാണ് കേട്ടോ. അപ്പോൾ സാമ്പ്രാണിക്കൊടിയിൽ നിന്ന് നമ്മൾ കൊല്ലത്തേക്ക് ഒരു ബോട്ട് യാത്ര ചെയ്യുകയാണ്. വെറും ഇരുപത് രൂപ കൊടുത്താൽ നമുക്ക് ഇവിടെ ട്രാൻസ്പോർട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ വാട്ടർ ട്രാൻസ്പോർട്ട് ബോട്ടിൽ കയറി വെറും ഇരുപത് രൂപ കൊടുത്താൽ ഒരു മണിക്കൂർ അഷ്ടമുടി കായലിലൂടെ ചുറ്റിക്കറങ്ങി നമുക്ക് കൊല്ലത്തേക്ക് എത്താം.
ഇരുപത് രൂപ കൊടുത്തിട്ട് നമ്മൾ കൊല്ലത്തേക്ക് പോകും കേട്ടോ ബോട്ടിന്. K S R T C ആ ഗവൺമെൻറ് കെ ടി ഡി സിയിലെ.
അപ്പോൾ സാമ്പ്രാണിക്കൊടിയിൽ നിന്ന് നമ്മൾ ബോട്ട് എടുത്തു കേട്ടോ. ബോട്ടിൻ്റെ ബാക്ക് എഞ്ചിനാണ് കേട്ടോ ഈ ഗിയറും കാര്യങ്ങളും. അപ്പോൾ ഈ ബോട്ട് ഓടിക്കുന്ന രണ്ട് പേരാണ്, ഒരാൾ ബാക്കിലും ഒരാൾ ഫ്രണ്ടിലും ഉണ്ട്. അതുപോലെ നാല് ജോലിക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പ്രാണിക്കൊടിയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. അപ്പോൾ ആ അഷ്ടമുടി കായൽ കൂടെയുള്ള യാത്ര കാഴ്ചകളൊക്കെ കണ്ട് നല്ല അതിമനോഹരമായ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ sambranikodi വരികയാണെങ്കിൽ നിങ്ങൾ ഈ ബോട്ട് യാത്രയും കൂടി ചെയ്യും. ഒരു മണിക്കൂർ മാത്രമേ ഉള്ളൂ. ഒരു മണിക്കൂർ മുഴുവൻ അഷ്ടമുടി കായലിൽ ചുറ്റിക്കറങ്ങുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യമാണ്. പല ബോട്ട് ജെട്ടികളിൽ പോയി നിന്ന് അവിടുത്തെ ആൾക്കാർ കയറ്റി ഇറക്കി നമ്മൾ ഒരു മണിക്കൂർ കൊണ്ടാണ് നമ്മൾ കൊല്ലത്തേക്ക് എത്തുന്നത്. അതിൽ അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സ്റ്റോപ്പുണ്ട്. ഇവിടെ നമ്മൾ ബോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു കടവത്ത് നമ്മൾ ബോട്ട് അവിടെ നിർത്തി അവിടെ ആളെ ഇറക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര മുന്നോട്ട് തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഫിഷിംഗ് ബോട്ടിൻ്റെ തീരത്ത് കൂടെ നിന്നുള്ള യാത്ര കാണുമ്പോൾ ബോട്ടുകൾ നിർത്തിയിട്ടിട്ടുള്ള തീരങ്ങളൊക്കെ കാണുമ്പോൾ ഭംഗി. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് അങ്ങ് ദൂരെ അകലെ ഒരു വലിയ സ്റ്റാച്ചു കാണാം. ഒരു സ്ത്രീയുടെ രൂപമുള്ള ഒരു സ്റ്റാച്ചു, അങ്ങനെ ലൈ കയ്യിൽ ലൈറ്റ് അങ്ങനെ പൊക്കി പിടിച്ചുള്ള ഒരു സ്റ്റാച്ചു ആണ്. യഥാർത്ഥത്തിൽ അതൊരു റിസോർട്ടാണ് കേട്ടോ. വലിയ വിള ഗോൾഡൻ ലേക്ക് റിസോർട്ട് എന്ന് പറയുന്ന റിസോർട്ടാണ്. അതിന് മുന്നിലുള്ള സ്റ്റാച്ചു ആണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പ്രകാശ ദേവതയുടെ സ്റ്റാച്ചു കേട്ടോ. Goddess of light statue എന്നാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. ഇത് മനോഹരമായ ഒരു ശില്പം തന്നെ കേട്ടോ. നമുക്കവിടെ കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള ശില്പം. ഇത് റിസോർട്ടാണ്. ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ പറയുന്ന പോകുന്ന അഷ്ടമുടി കായൽ നാല് സൈഡും റിസോർട്ടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾ ഇവിടെ ഈ റിസോർട്ട് സെർച്ച് ചെയ്ത് റിസോർട്ട് എടുക്കുകയാണെങ്കിൽ അവിടെ തന്നെ ബോട്ട് സർവീസും കാര്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹൗസ് ബോട്ടും കാര്യങ്ങളെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് ഈ അഷ്ടമുടി കായൽ മുഴുവൻ ചുറ്റിക്കറങ്ങാം കേട്ടോ. നേരെ കൊല്ലത്തേക്ക് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
പോണ തീരത്തിൽ മുഴുവൻ നമ്മൾ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പോണ വഴി പോണ വഴിക്ക് ഒരു അതിശയമായ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിന് ചുറ്റും ഒരുപാട് നീർക്കാക്കകളും അതുപോലെ തന്നെ കൊറ്റികളും അതുപോലെ പല പരുന്തുകളൊക്കെ പറക്കണ കാണാം. ഇവിടെ തന്നെ ഒരു ചെമ്മീൻ കെട്ടുണ്ട്. അവിടെ നിന്നാണ് ഈ പക്ഷികളെല്ലാം പറന്നു വരുന്നത്. അത് നമ്മൾ ബോട്ടിൻ്റെ ചുറ്റുമായും പറക്കണം. അതൊരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്, നല്ലൊരു മനോഹരമായ കാഴ്ചയാണ്. നീർക്കാക്കകൾ ഇങ്ങനെ പറന്നു പോകുന്ന ഈ വെള്ളത്തിൽ ഇരിക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കൊല്ലത്തിൻ്റെ ജംഗ്ഷനിൽ തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കൊല്ലം ജംഗ്ഷനിൽ ആ ബോട്ട് ജെട്ടിയിലേക്ക് ബോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊല്ലത്ത് നമ്മൾ വന്ന് ഇറങ്ങി കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു യാത്ര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അരമണിക്കൂർ കഴിഞ്ഞാൽ sambranikodiക്ക് തന്നെ വീണ്ടും റിട്ടേൺ ഈ ബോട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിയ ശേഷം നിങ്ങൾക്ക് അരമണിക്കൂർ കൊല്ലം ജംഗ്ഷനിൽ വന്നിട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് തിരിച്ച് വീണ്ടും പോകാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു ട്രാവലിംഗ് വീഡിയോ വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.